മനോഹരമായ കാഴ്ചകൾ മനസ്സിന് ആനന്ദം പകരുന്നവയാണ്. അത്തരത്തിൽ പ്രകൃതി അണിഞ്ഞൊരുങ്ങിയ ഒരു ഇടമുണ്ട് കോഴിക്കോട് ജില്ലയിൽ. നഗരത്തിരക്കുകളിൽ നിന്ന് മാറി ചാലിയാർ പുഴയോരത്ത് എളമരം കടവ് പാലം കഴിഞ്ഞെത്തിയാൽ നിറയെ നിറങ്ങളുടെ കാഴ്ചയാണ്. സൂര്യവെളിച്ചത്തിന് ചൂടുപിടിക്കും മുമ്പേ എത്തണമെന്ന് മാത്രം. ഓളങ്ങൾക്ക് മീതെ പച്ചപ്പുകൾക്കിടയിൽ ഇളങ്കാറ്റിൽ ആടിയങ്ങനെ നിൽക്കുകയാണ് ചുവന്നു തുടുത്ത ആമ്പൽ പൂക്കൾ. ഏക്കറുകളോളം പരന്നു കിടക്കുകയാണ് ഈ ആമ്പൽ വസന്തം.
ഓ, നല്ല രസമുണ്ട്. ഞങ്ങൾ റീല് കണ്ടിട്ട് വന്നതായിരുന്നു. അപ്പോൾ അടിപൊളിയാണ്. ഞങ്ങൾ ഫാമിലി എല്ലാവരും ഒരുമിച്ച് വന്നത്, രാവിലെ ഇറങ്ങിയതാണ്. ഞങ്ങൾ കൊണ്ടോട്ടിയിൽ നിന്നാണ് വരുന്നത്.
പൂക്കളെ തൊട്ടുതലോടി ഓളപ്പരപ്പിനു മുകളിലൂടെയുള്ള തോണിയിലെ ചെറുയാത്ര പകരുന്ന സുഖം പറഞ്ഞറിയിക്കാനാവില്ല. പൂക്കൾ കാണാനും പറിച്ചെടുക്കാനും ആസ്വദിക്കാനും മാത്രമല്ല, ഫോട്ടോ എടുക്കാനും സേവ് the date ചിത്രീകരിക്കാനും റീൽസ് പകർത്താനുമൊക്കെ ഇവിടെ എന്നും തിരക്കോട് തിരക്കാണ്.
കൂടുതലും ദൂരത്തു നിന്നാണ് ആൾക്കാർ വരുന്നത്. എന്നും രാവിലെ 6 മണി മുതൽ ഒരു 10 മണി വരെ ഉണ്ടാവും ആൾക്കാർ. കോഴിക്കോട് ജില്ലയിൽ നിന്നാണ് കൂടുതലും ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ സൺഡേ നല്ല തിരക്കാണ്.
കുടുംബാംഗങ്ങൾക്കൊപ്പവും സുഹൃത്തുക്കൾക്കൊപ്പവും നിരവധി പേരാണ് എത്തുന്നത്. സെപ്റ്റംബറിൽ പൂവിട്ട പൂക്കാലം ഈ മാസം അവസാനം വരെ കണ്ണിനും മനസ്സിനും കുളിർമ പകരും. വിരുന്നുകാർ എത്തുന്നതിൽ നാട്ടുകാർക്കും സന്തോഷം. വരുന്നവരോട് ഒരു ചെറുപുഞ്ചിരിയോടെ ഒന്നേ അവർക്ക് പറയാനുള്ളൂ, ഈ പൂക്കൾ പറിച്ചെടുക്കരുത്, ഇനിയും വരാനുണ്ട് ചൂടെത്തും മുമ്പേ നിരവധി ആളുകൾ. ആമ്പൽപ്പൂ വസന്തം കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന മനോഹരമായ കാഴ്ച. നഗരത്തിരക്കുകളിൽ നിന്ന് മാറിയുള്ള ഈ മനോഹരമായ കാഴ്ച ആസ്വദിക്കാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. ക്യാമറമാൻ സനലിനോടൊപ്പം ദിസ്ന സുരേഷ്, janam, കോഴിക്കോട്.